ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ 1 കിലോ മോത വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് അച്ചാറിടാനായിട്ട് വറുത്ത് കോരി വെച്ചേക്കുന്നതാണ്. മുളക് പൊടി, മഞ്ഞൾ പൊടി, പിന്നെ നമ്മുടെ കറിവേപ്പില, ഇതെല്ലാം കൂടി ഇട്ടിട്ട് വറുത്ത് കോരി ഞാൻ വെച്ചേക്കുന്നതാണ്. പിന്നെ വേണ്ടത് കാശ്മീരി മുളക് പൊടിയാണ്. നിങ്ങൾക്കെല്ലാം അറിയാമെങ്കിൽ ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി അരിഞ്ഞത്, ഇത് മഞ്ഞൾ പൊടി, ഇത് നമ്മുടെ കുരുമുളക്, ഉലുവ, ഇതെല്ലാം കൂടെ വറുത്ത് പൊടിച്ചതാണ് അതെ. പിന്നെ കായം, ഇതറിയാമല്ലോ, കറിവേപ്പില. ഇത് ഞാൻ മീൻ വറുത്ത് കോരി വെച്ചേക്കുന്ന എണ്ണയാണേ. അപ്പം മീനൊക്കെ വറുത്ത് കോരി എണ്ണ, പിന്നെ ഞാൻ തീ കത്തിച്ചു, എണ്ണ ചൂടായി കിടക്കുവാണേ. നമുക്ക് വെളുത്തുള്ളി ഇടാം. ഞാൻ കടുകിടുന്നില്ല കേട്ടോ. ഇനി ഇതൊന്ന് മൂക്കട്ടെ, അതിൻ്റെ പുറകെ നമുക്ക് മൂത്ത് വരട്ടെ. വെളുത്തുള്ളിയൊക്കെ ദേ ഒന്ന് ചുമന്ന് വരുന്നുണ്ട് കേട്ടോ. ഒത്തിരി മൂത്ത് പോകണ്ടല്ലോ. അപ്പം നമുക്കിങ്ങനെ ഇതൊന്ന് എടുക്കാം. അവേ ഇഞ്ചി ഒന്ന് മൂക്കട്ടെ, രണ്ടും കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുവാണേ, ഒന്ന് മൂക്കട്ടെ. നല്ലപോലെ ഒന്ന് മൂക്കണ്ടല്ലോ, ഒന്ന് ഇതാ കണ്ടോ, ചൂടൊന്ന് മൂക്കട്ടെ. ഇതാ മൂത്ത് വരുന്നുണ്ട്, ഇത് കണ്ടോ, ഇതാ മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന നാടൻ കരിയാപ്പിലയാണ്. നല്ല കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന നാടൻ കരിയാപ്പില ഒന്ന് ഇട്ട് കൊടുക്കാവേ. കരിയാപ്പില ഇട്ട് കൊടുക്കാവേ. കണ്ടോ, നാടൻ കരിയാപ്പിലയാണ് ഇട്ട് കൊടുത്ത് അപ്പം നാളെ പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. തീയൊക്കെ ഒന്ന് ചെറുതാക്കി കുറച്ച് വെക്കാം. നമുക്കിനി കരിയാതെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരുന്ന് ഇതെല്ലാം പാകമായിട്ടുണ്ട് കേട്ടോ. ഇതേ പാകമായി. ഇനി തീ കുറച്ച് വെക്കാവേ. തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഇതിനകത്തോട്ട് കായപ്പൊടി ഇടാവേ.
കായപ്പൊടി ഇച്ചിരി ഇടുവാണേ, ആദ്യം ഇട്ട് തികഞ്ഞില്ലായിരുന്നേ. കായപ്പൊടി കുറച്ചുകൂടി ഇടാം. അധികം മീനില്ലാത്തതുകൊണ്ട് നമുക്ക് ഒത്തിരി കായപ്പൊടിയൊന്നും വേണ്ട കേട്ടോ. കണ്ടോ, മതി. ഒന്ന് ഇളക്കാവേ. ഇളക്കിയിട്ട് പിന്നെ ഇനി എടുത്ത് വെച്ചേക്കുന്ന മഞ്ഞൾ പൊടിയെ ഇതിടാവേ. മഞ്ഞൾ പൊടി ഇട്ടു ഇളക്കി എടുത്ത് വെച്ചേക്കുന്ന മുളക് പൊടിയെ ഇതിടാം. ഇപ്പം ഇളക്കി കൊടുക്കാം കരിയാതെ. മുളകാതെ നോക്കാം. ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ. പതഞ്ഞ് വരുന്നുണ്ട് ഇങ്ങനെ. എന്നിട്ട് പിന്നെ നമുക്കിത് എടുത്ത് വെച്ചേക്കുന്ന ഇത് കുരുമുളക് പൊടിയെ, ഉലുവാപ്പൊടിയെ ഇത്ര ഇത് കൂടി ഇട്ട് കൊടുക്കാവേ. ഇതാ ഇനി ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാവേ. ഇച്ചിരി ഇടുന്നുള്ളത്, കാരണം ആദ്യത്തെ മീനിന് ഉപ്പിട്ടിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. എന്താ മുളക് പൊടി പരുവായി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇതാ ഇത് വിനാഗിരി ഒഴിച്ച് കൊടുക്കും. വിനാഗിരി ഒഴിച്ച് കൊടുത്തു. വിനാഗിരി ഒഴിച്ചു ഇളക്കി ഒന്ന് തിളക്കട്ടെ. തിളച്ച് ഇതാ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി എടുത്ത് വെച്ചേക്കുന്ന ഈ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ഇതാ ഇളക്കി കൊടുക്കും. ഇതാ ഇങ്ങനെ ഇളക്കി കൊടുത്തു. ഒന്നിരിക്കട്ടെ, ഒന്ന് പിടിച്ച് വരട്ടെ. അങ്ങനെ നമ്മുടെ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം. പിന്നെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാവേ. Okay, bye bye.